അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. റബ്ബനാ അഗ്ഫിർ ലനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ അഗ്ഫിർ ലനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അഊദു ബികലിമാത്തില്ലാഹി തഹമ്മാതി മിൻ ശർരി മാ ഹലക. അഊദു ബികലിമാത്തില്ലാഹി തഹമ്മാതി മിൻ ശർരി മാ ഹലക. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅൽ ഇസ്മി ശൈഅൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹിൽ ഖൈറു വശർറു ബിമശിയത്തില്ലാ. ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിരി തുബ്ന ഇലല്ലാഹി ബാത്തിനൻ വലാഹിർ. യാ റബ്ബനാ വഅഫു അന്നാ വംഹുല്ലദീന കാന മിന്നാ. യാ ദൽ ജലാലി വൽ ഇക്റാമി അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. യാ കവി യാ മതീനി കിഫി ശർറൽ ളാലിമീൻ. അസ്ലഹല്ലാഹു ഉമൂറൽ മുസ്ലിമീന സറഫല്ലാഹു ശർറൽ മുഅ്സിന. യാ അലി യാ കബീറു യാ അലീം യാ ഖദീറു യാ സമീ യാ ബസീറു യാ ലത്തീഫു യാ ഹബീർ. യാ ഫാരിജൽ അമ്മി വയാ കാശിഫൽ അമ്മി യാ മൻ ലിയഹ്ബുദു യഗ്ഫിറു വയർഹം. അസ്തഗ്ഫിറുല്ലാഹ റബ്ബൽ ബറായ വസ്തഗ്ഫിറുല്ലാഹ മിനൽ ഹത്തായ. അസ്തഗ്ഫിറുല്ലാഹ റബ്ബൽ ബറായ വസ്തഗ്ഫിറുല്ലാഹ മിനൽ ഹത്തായ. അസ്തഗ്ഫിറുല്ലാഹ റബ്ബൽ ബറായ വസ്തഗ്ഫിറുല്ലാഹ മിനൽ ഹത്തായ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹുവേ, പടച്ചവനായ റബ്ബേ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ. ആമീൻ. അള്ളാഹുവേ, പടച്ചവനെ, നിന്നോട് ഞാൻ ഇരു കൈകൾ നീട്ടി ദുആ ചെയ്യുകയാണ് റബ്ബേ. അള്ളാഹുവേ, നിന്റെ അടിമകളായി ഞങ്ങൾ ദുആ ചെയ്യുന്ന റബ്ബേ, നീ സ്വീകരിക്കണമേ. ആമീൻ. പടച്ചവനെ റബ്ബേ, ഒരുപാട് തെറ്റുകൾ രഹസ്യമായും പരസ്യമായും ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. അള്ളാഹുവേ, നീ പൊറുത്തു തരണമേ. ആമീൻ. അള്ളാഹുവേ, ഇനിയുള്ള ശിഷ്ടകാലം റബ്ബേ നന്മകൾ ചെയ്യാനും അതുപോലെ നല്ലത് പ്രവർത്തിക്കാനും നാവിൽ നല്ലത് വരാനും പടച്ചവനെ എനിക്ക് കഴിയണമേ. പടച്ചവനെ, അത് ചെയ്യാനുള്ള ആരോഗ്യം ആയുസ്സും തൗഫീഖത്തും നീ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങളിൽപ്പെട്ടവർക്കും ഞങ്ങളിൽപ്പെട്ടവർക്കും എല്ലാവർക്കും നീ നൽകണമേ. ആമീൻ. അള്ളാഹുവേ, ഒരുപാട് സഹോദരിമാർ പറയുന്നുണ്ട് നാഥാ, കടം വന്ന് കടം വന്ന് കടം വീട്ടാൻ കഴിയാതെ ഒരുപാട് സഹോദരിമാർ കഷ്ടപ്പെടുന്നു റബ്ബേ. അള്ളാഹുവേ, അവരുടെ കടങ്ങൾ പെട്ടെന്ന് വീട്ടാൻ പടച്ചവനെ റബ്ബേ നീ തൗഫീഖ് നൽകണേ. ആമീൻ. അള്ളാഹുവേ, പടച്ചവനെ റബ്ബേ, അള്ളാഹുവേ, ബർക്കത്തുള്ള വീട് വെക്കാൻ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് റബ്ബേ. ബർക്കത്തുള്ള ഒരു വീട് വെക്കാൻ എല്ലാവർക്കും നീ റഹ്മത്ത് ചൊരിയണമേ. ആമീൻ. അള്ളാ പടച്ചവനെ, മക്കളില്ലാതെ ഒരുപാട് ആളുകൾ ഈ ലോകത്ത് വിഷമിക്കുന്നു നാഥ. അവർക്ക് കൺകുളിർമയുള്ള സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മക്കളിൽ മക്കളിൽ നീ ബർക്കത്ത് ചൊരിയണമേ. അവരുടെ വിദ്യാഭ്യാസം കാര്യം നീ പടച്ചവനെ നീ റാഹത്തിലാക്കണേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ വാർദ്ധക്യ സംബന്ധമായ പല അസുഖങ്ങൾ മൂലം ഞങ്ങളുടെ കുടുംബങ്ങളിൽപ്പെട്ടവർ, ഉപ്പമാർ, വല്യപ്പമാർ, സഹോദരിമാർ, സഹോദരന്മാർ റബ്ബേ, എല്ലാവരെയും നീ അവർക്ക് ആരോഗ്യം കൊടുക്കണേ റബ്ബേ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളുടെ കുടുംബങ്ങളെയും കുടുംബത്തിൽപ്പെട്ടവരെയും ഞങ്ങളുടെ ഉസ്താദുമാരെയും അതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ വീടുകളിൽ നീ റഹ്മത്ത് ചൊരിയണമേ റബ്ബേ. ഒരുപാട് കുടുംബ കലഹ പ്രശ്നങ്ങൾ നടക്കുന്ന ഈ ദുനിയാവിൽ റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് കുട്ടികൾ ഒരുപാട് ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ കൊണ്ട് ആളുകൾ ബുദ്ധിമുട്ടുന്ന റബ്ബേ, എല്ലാവരെയും മാരകമായ ക്യാൻസർ, കിഡ്നി പോലുള്ള അസുഖങ്ങളെ തൊട്ട് കുടുംബങ്ങളെ നീ കാക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ റബ്ബേ, ഒരുപാട് പൈശാചിക ശക്തികളിൽ പടച്ചവനെ മോചനം നൽകണേ. അള്ളാഹുവേ, കുടുംബങ്ങളിൽ സിഹ്ർ പോലത്തെ മാരകമായ കാര്യങ്ങളിൽ നിന്ന് റബ്ബേ എന്നെയും എൻ്റെ കുടുംബത്തെയും നീ കാക്കണേ. ആമീൻ. അള്ളാഹുവേ, നിസ്കരിക്കാൻ മടിയുള്ള ഒരുപാട് കുട്ടികളുണ്ട് റബ്ബേ. ഈ തലമുറയിൽ പെട്ട കുട്ടികൾക്ക് റബ്ബേ നിസ്കരിക്കാൻ അള്ളാഹുവേ, ഇസ്ലാം എന്ന ദീനിനോട് അടുക്കാൻ അള്ളാഹുവേ ഞങ്ങളുടെ മക്കൾക്ക് കഴിയണമേ. ആമീൻ. മക്കളെ സ്കൂളിലേക്ക് അയക്കുന്ന ഉമ്മമാരാണ് റബ്ബേ, അവരുടെ അവർ സ്കൂളിലേക്ക് തിരിച്ചെത്തുന്നത് വരെ റബ്ബേ ഞങ്ങൾക്ക് ബേജാറാണ്, സമാ സമാധാനമില്ലാതെ നടക്കുകയാണ് റബ്ബേ. ഞങ്ങളുടെ മനസ്സുകളിൽ സമാധാനവും സന്തോഷവും നീ തരണമേ, ആമീൻ. പടച്ചവനെ റബ്ബേ, ഒരുപാട് തെറ്റ് ചെയ്ത് പോയിട്ടുണ്ട് റബ്ബേ, അതൊക്കെ നീ പുറത്തു തരണേ, ആമീൻ. അല്ലാ, ഞങ്ങൾക്ക് മക്കയും മദീനയും ഒന്ന് കാണാൻ, ഹജറുൽ അസ്വദൊന്ന് മുത്താൻ പൂതിയാവുന്ന റബ്ബേ, അതിന് നീ തൗഫീക്ക് നൽകണേ, ആമീൻ. പടച്ചവനെ റബ്ബേ, എല്ലാ ആപത്തുകളെ തൊട്ട് ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, കുഞ്ഞു മക്കളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ ദുആക്ക് നീ ഉത്തരം നൽകണമേ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ റബ്ബേ, ചെയ്തു പോയ പാപങ്ങളെ എല്ലാവർക്കും നീ പുറത്തു തരണേ റബ്ബേ. തഹജ്ജുദ് എന്ന നിസ്കാരം നിസ്കരിക്കാൻ റബ്ബേ എല്ലാവർക്കും നീ കഴിവ് കൊടുക്കണേ റബ്ബേ. ആ അർദ്ധരാത്രിയിൽ അത് നിസ്കരിക്കാൻ റബ്ബേ ഞങ്ങളുടെ മനസ്സിനെ നീ തോന്നിപ്പിക്കണേ റബ്ബേ. ഫർളും സുന്നത്തും നിസ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾക്ക് ഇബാദത്തെടുക്കാൻ റബ്ബേ ആവേശവും ഉന്മേഷവും നീ തരണമേ റബ്ബേ. അല്ലാഹുവേ, എല്ലാ തെറ്റുകളും പുറത്തു തന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ നീ കാക്കണേ റബ്ബേ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കുടുംബങ്ങളെ നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഭക്ഷണത്തിൽ നീ വിശാലത തരണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ജോലിയും വിദ്യാഭ്യാസവും നൽകണേ റബ്ബേ. എല്ലാ ആപത്തുകളെയും തൊട്ട് എല്ലാവരെയും കാക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.